Hi friends, welcome back to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. കലിപ്പന്റെ പൂച്ചക്കണ്ണിപെണ്ണ് ഭാഗം 5. രചന ഫൗസിയ നൗഷാദ്. തുമ്പി അവിടെ ഏൽപ്പിച്ച് മടങ്ങുമ്പോൾ കണ്ണന്റെ മനസ്സിൽ വല്ലാത്തൊരു ഭാരം അനുഭവപ്പെട്ടു. ഒരു സമാധാനവും ഇല്ല. ആദ്യമായിട്ടാണ് അവളെ ഇത്ര ദൂരെ തനിച്ച്, അവളുടെ നല്ലതിനല്ലേ എന്ന് ഓർക്കുമ്പോൾ ഒരു സമാധാനം. പിന്നെ തുമ്പി അവന് വിശ്വാസമാണ്, അവൾ തെറ്റിലേക്കൊന്നും പോവില്ല. കാവ്യ, നമ്മുടെ കൂടെ വേറെ ഒരാൾ കൂടിയുണ്ട്. തുമ്പിയുടെ ബാഗും തൂക്കി അപർണ അവൾക്കൊപ്പം നടന്നു. ടീഷർട്ടും പാൻസുമാണ് അവളുടെ വേഷം. മുടി പൊക്കി ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാഗ് ഞാൻ പിടിക്കാം. ഏയ്, അത് സാരമില്ല. കാവ്യ ഇത്രയും യാത്ര ചെയ്ത് ക്ഷീണിച്ചു വന്നതല്ലേ, ഞാൻ പിടിച്ചോളാം. മുകളിലെ നിലയിലായിരുന്നു അവരുടെ റൂം. മുറിയിൽ 3 പേർക്കുള്ള സിംഗിൾ ബെഡുണ്ട്. മേശയിലും തറയിലുമായി രണ്ടുപേരുടെയും സാധനങ്ങൾ അടുക്കി ചിട്ടയോടെ വെച്ചിട്ടുണ്ട്. അപർണ തുമ്പിയുടെ ബാഗ് സൈഡിലേക്ക് വെച്ചു. മുറിയോട് ചേർന്ന് തന്നെ ഒരു ബാത്റൂമുണ്ട്. അവിടെ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം പുറത്തേക്ക് വന്നു. എങ്ങനെയാ വന്നേ, ബസ്സിലാണോ? അതെ. കൂടെ വന്നത് കണ്ണേട്ടൻ, എന്റെ ഏട്ടനാ. സ്വന്തം ഏട്ടനാണോ? അല്ല, മാമന്റെ മോൻ. അപ്പൊ മുറച്ചെറുക്കനാണല്ലേ? അപർണ കളിയാക്കി പറഞ്ഞു. ഏയ്, എന്റെ ഏട്ടന്റെ സ്ഥാനത്താ. കാവ്യയുടെ അച്ഛനും അമ്മയൊക്കെ എന്ത് ചെയ്യുന്നു? അന്നും അവർ രണ്ടുപേരും വന്നില്ലല്ലോ. അച്ഛനില്ല, അമ്മയുണ്ട്. അമ്മയ്ക്ക് ഒറ്റയ്ക്ക് എന്നെ കൊണ്ട് വരാനറിയില്ല, അതാ കണ്ണേട്ടൻ വന്നേ. അച്ഛൻ എന്തു പറ്റിയെന്നും അവള് പറഞ്ഞതുമില്ല, കൂടുതലൊന്നും അപർണ ചോദിച്ചതുമില്ല. അവർ ഓരോന്ന് മിണ്ടിയും പറഞ്ഞു ഇരിക്കുമ്പോൾ ബാത്റൂമിൽ നിന്ന് ഒരു പെൺകുട്ടി തല തുവർത്തി ഇറങ്ങി വന്നു. വെളുത്ത് മെലിഞ്ഞൊരു പെൺകുട്ടി, കാണാൻ നല്ല ഐശ്വര്യമുണ്ട്. അപർണയെ പോലെ തന്നെ ടീഷർട്ടും പാൻറ്റും ആണ് വേഷം. അവൾ കാവ്യയെ നോക്കി ഹൃദ്യമായി പുഞ്ചിരിച്ചു. ഇതാണോ നീ പറഞ്ഞ കുട്ടി കാവ്യ? അവൾ അപർണയെ നോക്കി ചോദിച്ചു. അതെ, നമ്മുടെ കൂടെയാ, BA history. എന്താ പേര്? കാവ്യ അവളോടായി ചോദിച്ചു. അമൃത, അമ്മൂന്ന് വിളിച്ചാ മതി, അവൾ സൗമ്യമായി പറഞ്ഞു. കാവ്യയ്ക്ക് രണ്ടുപേരെയും ഒരുപാട് ഇഷ്ടമായി. 3 വർഷം തനിക്കൊപ്പം നിൽക്കേണ്ടവർ മുറിയിലും കോളേജിലും ഒരുമിച്ചാണെന്ന് അറിഞ്ഞപ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷമായി. അമ്മു വേറെ റൂമിലായിരുന്നു കാവ്യേ. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച വന്നു. മിണ്ടാൻ നേരം അറിഞ്ഞേ അവള് നമ്മുടെ കൂടെയാ പഠിക്കുന്നതെന്ന്. പിന്നെ വാർഡന്റെ കൈയും കാലും പിടിച്ച് ഇവളെ നമ്മുടെ റൂമിലാക്കി. ഇതാവുമ്പോൾ നമുക്കൊരുമിച്ച് പോവുകയും വരികയും ചെയ്യാലോ. ഇനി കോളേജിലേക്ക് വേറെ ഫ്രണ്ട്സിനെ കണ്ടുപിടിക്കണ്ടല്ലോ, അപർണ ഉത്സാഹത്തോടെ പറഞ്ഞു. കാവ്യ എന്താ ഏട്ടൻ വിളിക്കുന്നത് കേട്ടല്ലോ, തുമ്പിയോ? കാവ്യ നാണത്തോടെ പുഞ്ചിരിച്ചു. അതെ, എന്നെ എന്റെ വീട്ടിൽ എല്ലാവരും അങ്ങനെയാ വിളിക്കുക. അത് കൊള്ളാലോ, എന്നാ ഇന്നു മുതൽ നമ്മളും കാവ്യ അങ്ങനെ തന്നെയാ വിളിക്കുക, തുമ്പീന്ന്, അമ്മ പറഞ്ഞു. തുമ്പി കഴിച്ചോ? ഊണ് കഴിച്ചിട്ട് വാ. ഏയ്, ഞാൻ കഴിച്ചു, ഇനി വേണ്ട. നിങ്ങളൊക്കെ വീട്ടിൽ ആരൊക്കെയുണ്ട്? എന്റെ വീട്ടിൽ ഞാൻ, അച്ഛൻ ഡ്രൈവറാ, അമ്മ ഹൗസ് വൈഫ്, ചേച്ചിയുണ്ട് അനിഷ. പുള്ളിക്കാരി നാട്ടിൽ തന്നെ നേഴ്സാണ്. മാരേജ് കഴിഞ്ഞിട്ടില്ല, നോക്കിക്കൊണ്ടിരിക്കുന്നു. അമ്മ സ്വയം പരിചയപ്പെടുത്തി.
എന്റെ വീട്ടിൽ അച്ഛൻ പഞ്ചായത്ത് ഓഫീസറാണ്. അമ്മ കൃഷി വകുപ്പിലും. പിന്നെ ഒരു ചേട്ടനുണ്ട്, ആകാശ്, എഞ്ചിനീയറാണ്. ആൻഡ് ഒരനിയത്തി അർച്ചന, അവള് 5th സ്റ്റാൻഡേർഡില്. അപർണ കുടുംബത്തെ പരിചയപ്പെടുത്തി. അടുത്തത് തുമ്പിയുടെ ഊഴമായിരുന്നു. അവർ രണ്ടുപേരും അവളെ ഉറ്റുനോക്കി. എന്റെ വീട്ടിൽ അമ്മ ഹൗസ് വൈഫാ. കലയമ്മയും രാമച്ചനും. എന്റെ മാമനും മാമിയുമാ. പിന്നെ കണ്ണേട്ടനും കിച്ചുവേട്ടനും അവരുടെ മക്കളാ എന്റെ ഏട്ടന്മാര്. കണ്ണേട്ടനും അച്ഛയും പാടത്താ പണിക്ക് പോണേ. കിച്ചുവേട്ടൻ വർക്ക്ഷോപ്പിലും. നിങ്ങളെപ്പോലെ വലിയ ആളുകളൊന്നുമല്ല ഞാൻ. അവൾ മുഖം കുനിച്ചു പറഞ്ഞതും അവർ രണ്ടുപേരും ഒരേപോലെ അവളുടെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചു. നമ്മുടെ ഇടയ്ക്ക് അങ്ങനെ വലിയവർ ചെറിയവർ എന്നൊന്നുമില്ല. നമ്മൾ മൂന്നും ഇനി ഒന്നാ. അമ്മു, തുമ്പി, അപ്പു. എന്തിനും ഏതിനും നമ്മളിനി ഒരുമിച്ചാ. അവർ മൂവരും കൈകൊടുത്തു. ഒത്തിരി ഒത്തിരി പ്രതീക്ഷയോടെ, സ്വപ്നങ്ങളോടെ. കോളേജിൽ പോവാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു തുമ്പി. 5 മണിക്ക് തന്നെ ഉണർന്ന് എണ്ണ തേച്ച് കുളിച്ചു. കണ്ണൻ വാങ്ങി നൽകിയ നീല ധാവണിയായിരുന്നു വേഷം. മുടി തോർത്തുകൊണ്ട് കെട്ടിവെച്ച ശേഷം നെറ്റിയിൽ ചന്ദനക്കുറിയും കുങ്കുമ പൊട്ടും തൊട്ടു. കണ്ണിൽ കുറച്ച് കൺമഷിയിട്ട് മുടി അഴിച്ചൊന്ന് കുടഞ്ഞു. വെള്ളത്തുള്ളികൾ മുഖത്തേക്ക് വീണതും അപ്പു കണ്ണു തുറന്നു. അതിരാവിലെ കുളിച്ചൊരുങ്ങി നിൽക്കുന്ന തുമ്പി അവൾ അതിശയത്തോടെ നോക്കി. തുമ്പി, നീ ഉറങ്ങിയില്ലേടെ പെണ്ണെ? ഉറക്കം വന്നില്ല. വീട്ടിൽ നിന്ന് ആദ്യമായിട്ടാ ഇങ്ങനെ മാറി നിൽക്കുന്നേ, അതോണ്ടാവും. സാരമില്ലടാ കുട്ടാ, ശീലം ആയിക്കോളും. ഇനി 3 വർഷം ഇവിടെ തന്നെയല്ലേ. അപ്പു ചിരിച്ചുകൊണ്ട് പറഞ്ഞതാണെങ്കിലും തുമ്പിയുടെ മനസ്സ് നീറി. കണ്ണനും അമ്മയും അച്ഛയും വീടും എല്ലാം ഉള്ളിൽ നിറഞ്ഞു നിന്നു. അപ്പു കുറച്ചു നേരം കൂടി പുതപ്പ് വലിച്ചിട്ട് അങ്ങനെ കിടന്നു. തുമ്പി മുടിയുണക്കാൻ ഫാനിന് താഴെയായിരുന്നു. മുറിയിലെ ജനലിലൂടെ നോക്കിയാൽ ഹോസ്റ്റലിന്റെ മതിലും റോഡും വാഹനങ്ങളും കാണാം. അപ്പുവും അമ്മുവും കുളിച്ചു പോവാൻ തയ്യാറായി. ടീഷർട്ടും ജീൻസും ആയിരുന്നു രണ്ടാളുടെയും വേഷം. അവൾക്ക് അതിനോടൊന്നും താല്പര്യം തോന്നിയില്ല. തുമ്പി, നിനക്ക് ടീഷർട്ടും ജീൻസും ഒന്നും ഇല്ലേ? ഇങ്ങനെയാണോ നീ കോളേജിൽ വരുന്നേ? അമ്മു ചോദിച്ചു. എനിക്കിതാ ഇഷ്ടം, ഞാനതൊന്നും ഇടാറില്ല. എല്ലാം ഇനി നിന്നെ ഞങ്ങൾ പഠിപ്പിക്കും, നീ നോക്കിക്കോ. ഇവിടെ നിന്ന് പോകുമ്പോൾ നീ പുതിയൊരു തുമ്പിയായിരിക്കും. അവള് മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. മൂന്ന് പേരും കൂടി മെസ്സിലേക്ക് വന്നു. ദോശയും സാമ്പാറും ആയിരുന്നു പ്രഭാത ഭക്ഷണമെങ്കിലും വീപ്പയുടെ രുചിയുള്ള സാമ്പാർ തുമ്പിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. വീട്ടിലെ രുചിയില്ല ഒന്നിനും. പിന്നെ വിശപ്പ് മാറാനായി കഴിച്ചെന്ന് വരുത്തി വേഗം എഴുന്നേറ്റു. ഹോസ്റ്റലിന്റെ മുന്നിൽ നിന്ന് ബസ് പിടിച്ചു വേണം കോളേജിലെത്താൻ. അമ്മുവിന്റെയും അപ്പുവിന്റെയും കൂടെ നടന്നവൾ. കൂട്ടത്തിൽ ഇളയതാണ് തുമ്പി, നിഷ്കളങ്കയും. അതിന്റെ സ്നേഹവും കരുതലും അവർക്ക് രണ്ടുപേർക്കും അവളോടുണ്ട്. ബസ്സിറങ്ങി ക്യാമ്പസിലേക്ക് നടക്കുമ്പോൾ തുമ്പിയുടെ ഹൃദയം വല്ലാതെ മിടിച്ചു. റാഗിംഗ് ഒക്കെ ഉണ്ടാവും, ഉറപ്പാ, ഫസ്റ്റ് ഡേ അല്ലേ. അമ്മു നിസ്സാരമായി പറഞ്ഞതും തുമ്പി കണ്ണു തള്ളി. റാഗിങ്ങോ? എന്റെ കണ്ണാ, എനിക്ക് വയ്യ, ഞാൻ തിരിച്ചു പോവാ. നിനക്കെന്താടി വട്ടാണോ? ഇതൊക്കെ കോളേജിലുള്ളതാ, ഫണ്ണായിട്ട് എടുത്താൽ മതിയെന്നേ. അവരെന്തോ പറഞ്ഞാലും അങ്ങ് ചെയ്യണം, തീർന്നു, സിമ്പിൾ, അപ്പു പറഞ്ഞു. മൂന്നാളും കൈപിടിച്ചാണ് അകത്തേക്ക് നടന്നത്. വാഗപ്പൂക്കൾ നിറഞ്ഞ ക്യാമ്പസിലൂടെ അവർ നടന്നു. ആരൊക്കെയോ തുമ്പിയെ നോക്കുന്നുണ്ട്. അവളുടെ വേഷം മാത്രമല്ല, കൺമഷിയിട്ട പൂച്ചക്കണ്ണുകളും ചുരുണ്ട ഇടതൂർന്ന മുടിയും മറ്റുള്ളവരെ ശ്രദ്ധ ആകർഷിച്ചു. നടപ്പിലും ഭാവത്തിലും മറ്റു പെൺകുട്ടികളെക്കാൾ അച്ചടക്കവും ഒതുക്കവും ഉണ്ടവൾക്ക്. നമ്മുടെ ക്ലാസ് എവിടെയാടി? അപ്പു ചുറ്റുമുള്ള മരങ്ങൾ വീക്ഷിച്ചുകൊണ്ട് ചോദിച്ചു.
മെയിൻ ബ്ലോക്കിലെ മുകളിലത്തെ രണ്ടാമത്തെ ക്ലാസ്സെന്നാ സീനിയേഴ്സ് പറഞ്ഞത്. വാ, നമുക്ക് പോയി നോക്കാം. അമ്മു മറുപടി കൊടുത്തു. ബെല്ലടിച്ചത് കൊണ്ട് തന്നെ സീനിയേഴ്സൊക്കെ ക്ലാസ്സിലേക്ക് പോയിരുന്നു. അതുകൊണ്ടാവണം റാഗിങ്ങൊന്നും കണ്ടില്ല. തുമ്പിക്ക് തെല്ലൊരാശ്വാസം തോന്നി. മോഡേൺ വേഷത്തിനിടയ്ക്ക് ധാവണി ധരിച്ചൊരു നാടൻ പൂച്ചക്കണ്ണി പെൺകുട്ടി. എല്ലാവരും അവളെ ശ്രദ്ധിക്കുന്നുവെന്ന് മനസ്സിലായതും അവളുടെ ഹൃദയം പെരുമ്പറ മുഴക്കി. എടി തുമ്പി, എല്ലാവരും നിന്നെയാ നോക്കുന്നേ. നിന്റെ ഡ്രസ്സിങ് കണ്ടിട്ടാവണം. നിനക്ക് നല്ല ചേരുന്നുണ്ട് പെണ്ണെ. അപ്പു ചിരിയോടെ പറഞ്ഞെങ്കിലും തുമ്പിയുടെ വല്ലായ്മ ഒന്നുകൂടി വർദ്ധിച്ചു. അവൾ അപ്പുവിന്റെ കയ്യിൽ പിടുത്തം മുറുക്കി. എനിക്ക് പേടിയാവണു അപ്പു. കൈയും കാലുമൊക്കെ വിറയ്ക്കാ. ഇത്ര ആൾക്കൂട്ടത്തിലൊന്നും ഞാൻ പോയിട്ടില്ല. പേടിയാ എനിക്ക്. തുമ്പിയുടെ മുഖം കണ്ടപ്പോ അവർക്കും അത് മനസ്സിലായി. ഞങ്ങളില്ലേ കുട്ടാ നിന്റെ കൂടെ, പിന്നെ നീ എന്തിനാ പേടിക്കുന്നേ? ധൈര്യമായി നടക്കടി. അവർ ക്ലാസ് കണ്ടുപിടിച്ചെത്തി. കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലാവരും പരസ്പരം പരിചയപ്പെടുന്ന തിരക്കിലാണ്. ഓരോ ബെഞ്ചിലും മൂന്ന് പേര് വീതമാണ് ഇരിക്കുന്നത്. അവർ മൂന്ന് പേരും ഒരു ബെഞ്ചിൽ ഇടം പിടിച്ചു. നമുക്ക് വേറെ ആരെയും നമ്മുടെ കൂടെ കൂട്ടണ്ട, നമ്മൾ മാത്രം മതി, അപ്പു പ്രഖ്യാപിച്ചു. ആ, അതന്നെ മതി. പെട്ടെന്ന് അവരുടെ മുന്നിലേക്കൊരു കൈ നീണ്ടു. അതാരാണെന്ന് അത്ഭുതപ്പെട്ട് മൂന്നാളും തലയുയർത്തി നോക്കി. ബ്ലൂ ഷർട്ടും ബ്ലാക്ക് ജീൻസും ധരിച്ച വെളുത്തു മെലിഞ്ഞ ഒരു ചെക്കൻ. Hi, myself Karthik. അവൻ നീട്ടിയ കൈകളിലേക്ക് വേഗം അപ്പു കൈചേർത്തു. അമ്മുവും തുമ്പി അവളെ നോക്കി കണ്ണുരുട്ടി. ഹായ്, അപർണ. അപർണ ഹോസ്റ്റലിലാണോ? അതെ, ഞാനും. കൂടെയുള്ളവരുടെയൊക്കെ പേരെന്താ? അമൃത, അമ്മുവും പരിചയപ്പെടുത്തി. തുമ്പി മിണ്ടാൻ താല്പര്യമില്ലെന്ന മട്ടിൽ തല താഴ്ത്തിയിരുന്നു. ഹലോ, കുട്ടി എന്താ ആരോടും മിണ്ടില്ലേ? അവൾ പരിഭ്രമത്തോടെ അവനെ നോക്കി. പൂച്ചക്കണ്ണി, I mean തനിക്ക് പൂച്ചക്കണ്ണുകളാണല്ലോ. So beautiful. അവൾ ചമ്മലോടെ മുഖം മാറ്റി. പേരെന്താ? കാവ്യ. Nice name. Kavya എവിടെ നിന്നാ വരുന്നേ? പാലക്കാട്. പെട്ടെന്ന് അവരുടെ സംഭാഷണത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഒരു മധ്യവയസ്കൻ ക്ലാസ്സിലേക്ക് പ്രവേശിച്ചു. എല്ലാവരും ബഹുമാനത്തോടെ എഴുന്നേറ്റ് നിന്നു. Good morning students. അദ്ദേഹം എല്ലാവർക്കും അഭിമുഖമായി നിന്നു. ഞാൻ ശങ്കരനാരായണൻ, നിങ്ങളുടെ ക്ലാസ് ട്യൂട്ടറാണ്. കൂടാതെ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റ് HODയും. നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും എന്നോട് ഷെയർ ചെയ്യാം. Okay students. പുഞ്ചിരിയോടെയുള്ള സംസാരം. തുമ്പിക്ക് അദ്ദേഹത്തെ നന്നേ ഇഷ്ടപ്പെട്ടു. അവൾ ജനലിന്റെ അടുത്താണ് ഇരിക്കുന്നത്. പുറത്തുനിന്ന് തണുത്ത കാറ്റടിച്ചതും അവളുടെ ശ്രദ്ധ പുറത്തെ മൈതാനത്തിലേക്ക് നീണ്ടു. നിറയെ മരങ്ങളും ചെടികളും ഇരിക്കാനുള്ള ബെഞ്ചുകളും എല്ലാമുണ്ട്. അഡ്മിഷൻ എടുക്കാൻ വരുന്ന സമയത്ത് ഇത്രയൊന്നും അവൾ ശ്രദ്ധിച്ചിരുന്നില്ല. ആദ്യം നമുക്ക് എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാം. എല്ലാവരും എഴുന്നേറ്റ് പേരും സ്ഥലവും പറയൂ. ഓരോരുത്തരായി എഴുന്നേറ്റ് നിന്ന് പരിചയപ്പെടുത്താൻ തുടങ്ങി. തുമ്പിയുടെ ഊഴമെത്തി. അവൾ വല്ലായ്മയോടെ എഴുന്നേറ്റു. മേൽചുണ്ടിൽ വിയർപ്പ് പൊടിഞ്ഞിരുന്നു. എല്ലാവരുടെയും കണ്ണുകൾ ഒരേപോലെ അവളിലേക്ക് നീണ്ടു. പേര് പറയൂ കുട്ടി. കാവ്യ. അവൾ പറയാൻ നോക്കിയെങ്കിലും തൊണ്ട വരണ്ടു പോയിരുന്നു. ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. ഉറക്കെ പറയൂ കുട്ടി. കാവ്യ. കാവ്യ മാധവനാണോ? സാർ തിരികെ ചോദിച്ചതും ക്ലാസ് മുഴുവൻ ചിരിച്ചു. അവളങ്ങ് വല്ലാതായിപ്പോയി. കാവ്യശ്രീ. നാടെവിടെയാ? പാലക്കാട്. ശരി, ഇരുന്നോളൂ. ഉച്ചവരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. ഇടയ്ക്ക് അവൾ പുറത്തേക്ക് നോക്കും. സീനിയേഴ്സ് ആരെങ്കിലും ക്ലാസ്സിലേക്ക് വരുന്നുണ്ടോ എന്നൊരു ഭയം. ക്ലാസ് കഴിഞ്ഞവർ ലൈബ്രറിയിലേക്ക് പോകാനൊരുങ്ങി. ഞാൻ വലുതായി ബുക്കൊന്നും വായിക്കില്ലാട്ടോ. നിങ്ങൾ വേണമെങ്കിൽ എടുത്തോ, ഞാൻ കൂട്ടുവരാം, അമ്മ പറഞ്ഞു.
ഞാനും വായിക്കില്ല, ഇവള് വായിക്കും. ഇവൾക്ക് വേണ്ടിയാ പോവാമെന്ന് പറഞ്ഞേ. അപ്പുവും അനുകൂലിച്ചു. നിങ്ങള് വായിക്കണ്ട, എനിക്ക് കൂട്ടുവന്നാ മതി. എനിക്ക് വായിക്കുന്നത് ഇഷ്ടാ. മൂന്നാളും ലൈബ്രറിയിൽ വന്ന് അംഗത്വം എടുത്ത ശേഷം തുമ്പി അവൾക്ക് ഇഷ്ടപ്പെട്ട രണ്ട് പുസ്തകങ്ങളും എടുത്തു. കയ്യിൽ ഒരു പിടി പുസ്തകങ്ങളുമായി നടന്നു വരുന്ന അവരെ ക്യാമ്പസിലെ ആൽമരച്ചുവട്ടിൽ വെച്ച് ഒരു കൂട്ടം സീനിയേഴ്സ് തടഞ്ഞു. അവരുടെ കൂട്ടത്തിൽ മുടി വളർത്തിയ കിരൺ എന്ന സീനിയറും ഉണ്ടായിരുന്നു. ക്ലാസ്സിൽ ആരൊക്കെയോ ആ പേര് പറഞ്ഞവൾ കേട്ടിരുന്നു. പക്ഷെ അവരുടെ നേതാവ് അവനായിരുന്നില്ല. ജീൻസും കറുത്ത ഷർട്ടും അണിഞ്ഞ് കൈകൾ മാറിൽ പിണച്ചുകെട്ടി അല്പം ഗൗരവത്തിൽ നിൽക്കുന്ന മറ്റൊരു യുവാവായിരുന്നു അത്. പേര് അഭിമന്യു ദേവ്. കോളേജ് യൂണിയൻ ചെയർമാനും ക്യാമ്പസിലെ പെൺകുട്ടികളുടെ ഹരവുമായ മനു. നിൽക്കവിടെ. കിരണിന്റെ ശബ്ദം കേട്ട് മൂന്നുപേരും സ്തംഭിച്ചു നിന്നു. തുമ്പി പേടിയോടെ അപ്പുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ഫസ്റ്റ് ഇയേഴ്സ് ആണല്ലേ? കയ്യിലെന്താ പുസ്തകമൊക്കെയായിട്ട്? പഠിപ്പിസ്റ്റുകളാണോ? കൂട്ടത്തിലൊരാൾ പരിഹസിച്ചു. ഏയ് അല്ല ചേട്ടാ, ലൈബ്രറിയിൽ നിന്ന്. അമ്മു മറുപടി പറയാൻ ശ്രമിച്ചു. ആര് ചോദിച്ചു നിന്നോട്? നിന്നോടല്ലല്ലോ ചോദിച്ചത്. കിരൺ അമ്മുവിനു നേരെ വിരൽ ചൂണ്ടി. അപ്പോഴാണ് മനുവിന്റെ ശ്രദ്ധ തുമ്പിയിലേക്ക് തിരിഞ്ഞത്. പേടിച്ചു വിറച്ച് കണ്ണുകൾ നിറച്ചു നിൽക്കുന്ന ആ പെൺകുട്ടി അവനിൽ കൗതുകമുണർത്തി. അവളുടെ നീണ്ട മുടിയും നെറ്റിയിലെ ചന്ദനക്കുറിയും ഭയത്താൽ വിറയ്ക്കുന്ന ചുവന്ന ചുണ്ടുകളും അവൻ ശ്രദ്ധിച്ചു. ആ പേടിച്ചിരിക്കുന്ന കുട്ടി മുന്നോട്ട് വാ. മനുവിന്റെ ഘനഗംഭീരമായ ശബ്ദം കേട്ട് തുമ്പി ഞെട്ടിത്തരിച്ചു. അവൾ അനങ്ങിയില്ല. കേട്ടില്ലേടി, മുന്നോട്ട് വരാൻ. കിരൺ ഒച്ചവെച്ചതും അപ്പു അവളെ മുന്നിലേക്ക് തള്ളിവിട്ടു. പേര് പറ. മനു ഗൗരവം വിടാതെ ചോദിച്ചു. കാവ്യ. അവളുടെ ശബ്ദം തൊണ്ടയിൽ കുരുങ്ങി. ഇത്രയും പേടിക്കാൻ നീയെന്താ ചെറിയ കുട്ടിയാണോ? കോളേജിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ കുറച്ചൊക്കെ ധൈര്യം വേണം. മനു അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ആ നോട്ടം നേരിടാൻ കഴിയില്ല. അവൾ തല താഴ്ത്തി. തല ഉയർത്തി എന്നെ നോക്ക്. അവള് ഭയത്തോടെ തലയുയർത്തി. അവന്റെ കാർക്കശ്യം നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ അവളുടെ ഉള്ളൊന്ന് പിടഞ്ഞു. ഒരു പാട്ട് പാട്. നല്ലൊരു റൊമാന്റിക് സോങ് ആയിരിക്കണം. എന്റെ കണ്ണുകളിലേക്ക് നോക്കി വേണം പാടാൻ. പാടിയിട്ടേ ഇവിടുന്ന് പോവാൻ പറ്റൂ. അല്ലേ മനുവേട്ടാ? കിരൺ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ചുറ്റുമുള്ളവരും അത് ഏറ്റുപിടിച്ചു. പാടെടി. ആരൊക്കെയോ പുറകിൽ നിന്ന് കൂവുന്നുണ്ടായിരുന്നു. തുമ്പി ആകെ തളർന്നുപോയി. പാട്ട് പാടാനോ? അതും ഇത്രയും പേരുടെ മുന്നിൽ വെച്ച്? അപരിചിതനായ ഒരുത്തന്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾക്ക് ചിന്തിക്കാൻ പോലും വയ്യായിരുന്നു. അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തിയത് കണ്ണന്റെ മുഖമാണ്. കണ്ണേട്ടാ. അവൾ മനസ്സിൽ വിളിച്ചു. കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകാൻ തുടങ്ങി. അവള് വിതുമ്പി. എടി നിന്നോടാ പറഞ്ഞത് പാടാൻ, അല്ലാതെ നിന്ന് മോങ്ങാനല്ല. കിരൺ ദേഷ്യത്തോടെ അവളുടെ അടുത്തേക്ക് നീങ്ങി. തുമ്പി പേടിച്ചു വിറച്ച് അപ്പുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ നിർത്താതെ ഒഴുകുന്നുണ്ടായിരുന്നു. ഇത് കണ്ടതും മനുവിന് വല്ലാത്ത ദേഷ്യം തോന്നി. നിർത്തടി നിന്റെ ഈ കരച്ചില്. മനുവിന്റെ അലർച്ച കേട്ട് ചുറ്റുമുള്ളവർ പോലും ഒന്ന് ഞെട്ടി. അവൻ ദേഷ്യത്തോടെ അവളുടെ മുന്നിലേക്ക് വന്നു. റാഗിങ് എന്ന് കേൾക്കുമ്പോഴേക്കും കണ്ണീര് ഒലിപ്പിച്ചു നിന്നാ വിട്ടയക്കും എന്ന് കരുതിയോ നീ? ഈ നമ്പറൊക്കെ വീട്ടിലെടുത്താ മതി. വെറുതെ നിന്ന് നാടകം കളിക്കാതെ പറഞ്ഞത് അനുസരിക്കാൻ നോക്ക്. മനുവിന്റെ വാക്കുകൾ തുമ്പിയുടെ ഉള്ളിൽ തറച്ചു. നാടകമല്ല, താൻ പേടിച്ചിട്ടാണെന്ന് പറയാൻ അവൾ ആഗ്രഹിച്ചു. പക്ഷേ ശബ്ദം പുറത്തേക്ക് വന്നില്ല. എന്താടി നിനക്ക് ചെവി കേക്കില്ലേ? പാടാനല്ലേ പറഞ്ഞത്? മനു വീണ്ടും ഒച്ച വെച്ചു. ദേഷ്യം കൊണ്ട് അവന്റെ മുഖം ചുവന്നിരുന്നു. കോളേജിലെ ചെയർമാനായിട്ടും ഒരു ഫസ്റ്റ് ഇയർ കുട്ടി തന്റെ മുന്നിൽ നിന്ന് അനുസരിക്കാതെ കരയുന്നത് അവന് വലിയ അപമാനമായി തോന്നി.
എനിക്ക് പാടാൻ അറിയില്ല, തുമ്പി വിതുമ്പലോടെ പറഞ്ഞു. അറിയില്ലെങ്കിൽ പഠിപ്പിച്ചു തരാടി പാടാൻ. മനു അവളുടെ കയ്യിലുണ്ടായിരുന്ന പുസ്തകങ്ങളിൽ തട്ടി. പുസ്തകങ്ങളെല്ലാം താഴെ ചിതറി വീണു. ആ വെപ്രാളത്തിൽ പുസ്തകം പിടിക്കാൻ കുനിഞ്ഞ തുമ്പിയുടെ കൈ അബദ്ധത്തിൽ മനുവിന്റെ ഷർട്ടിൽ തട്ടി. അവന്റെ കയ്യിലുണ്ടായിരുന്ന പേന തെറിച്ചുപോയി. ഷർട്ടിന്റെ പോക്കറ്റ് കീറുകയും ചെയ്തു. എല്ലാവരും സ്തംഭിച്ചു പോയി. ഒരു ജൂനിയർ പെൺകുട്ടി, അതും പെൺകുട്ടി മനുവിനെ തൊടുകയോ? മനുവിനത് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. അവൻ പല്ലുകൾ നെരിച്ചു. ഡി. തുടരും. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ മാത്രമേ അടുത്ത പാട്ടുകൾ പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.